എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ റീസൺ നിങ്ങളാണ്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എനിക്ക് ഒരുപാട് ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. മിസ്സേ, ഞങ്ങളിനി പിഎസ്സി പഠനമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടോ? പിഎസ്സി പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇത്രയും നാൾ ഞങ്ങൾ പഠിച്ചൊക്കെ വെറുതെ ആയില്ലേ? ഇപ്പോൾ ഈ കഴിഞ്ഞ tenth level preliminary phase ഫൈയുടെ ഫേസ് ഫൈവിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് പോലും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. പഠിച്ചൊന്നും ഞങ്ങൾക്ക് റീകളക്ട് ചെയ്യാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല, മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഈസി ആണെങ്കിൽ കൂടി അത് അറ്റൻഡ് ചെയ്യാനുള്ള സമയം കൂടി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ മെസ്സേജ് രൂപത്തിൽ കണ്ടപ്പോഴാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാണ്, ഈ പറഞ്ഞ അഞ്ച് ഘട്ടങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ടഫായിട്ടുള്ള പരീക്ഷ അഞ്ചാം ഘട്ടത്തിലെ സ്റ്റുഡൻസ് തന്നെയാണ് ഫേസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മെയിൻ റീസൺ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാരും ഒരു നാൽപ്പത്തി മൂന്നോളം സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടല്ല പ്രിലിമിനറി എക്സാമിന് പോയിട്ടുണ്ടാവുക. അപ്പോൾ ഇതേപോലെയുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ തന്നെ ഇത്രയധികം സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ പലരും മെൻ്റലി അപ്സെറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ പഠിച്ച കാര്യങ്ങൾ റീകളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെയുള്ള അവസ്ഥയായിരിക്കണം മിക്കവരും ഫേസ് ചെയ്തിട്ടുണ്ടാവുക. അതേപോലെ തന്നെ കുറച്ച് സ്റ്റുഡൻസ് ഡീമോട്ടിവേറ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, പഠനം മുന്നോട്ട് കൊണ്ടുപോകണോ, ഒന്നാമത് ഞങ്ങൾ പരീക്ഷയൊക്കെ എഴുതിയിട്ട് ആകെ തകർന്നിരിക്കുകയാണ്, അതിനിടയിൽ ഈ ഡീമോട്ടിവേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ആകെ വല്ലാത്തൊരു അവസ്ഥയിലിരിക്കുക, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടും കൂടെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആയിട്ടുള്ള വീഡിയോസ് കാണുമ്പോഴും അതിനകത്ത് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ഉൾക്കൊള്ളാവുന്ന എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. പിന്നെ നിങ്ങളുടെ പഠിത്തത്തെ ഇത്തരത്തിലുള്ള വീഡിയോസ് അത് ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ ഒഴിവാക്കാൻ തന്നെ ശ്രമിക്കുക. അപ്പം ഞാനങ്ങനെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി എസ് സിയിൽ മുമ്പാണെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. അതൊരു വശമാണ്. അതിന് പാരലായിട്ട് തന്നെ പരീക്ഷകൾ നടക്കുന്നുണ്ട്, ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടുന്നുമുണ്ട്, അല്ലേ? അപ്പം നമ്മൾ ഇതേപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ പോയി കഴിയുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഒന്നോ രണ്ടോ ദിവസം അവിടെ കുളമായിരിക്കും. നമുക്ക് പിന്നെ പഠിക്കാനുള്ള ഒരു മൂഡും ഉണ്ടാവില്ല, പിന്നെ നമുക്ക് ആകെ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു പിഎസ്സി ആസ്പിറന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം എന്താ? കൺസിസ്റ്റൻസിയും കണ്ടിന്യൂറ്റിയാണ്. ഒരു നാലോ അഞ്ചോ ദിവസം നിങ്ങൾ പുസ്തകം തൊട്ടില്ല എന്ന് വിചാരിച്ചോ, പിന്നെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നാറ്? നല്ലൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇതേപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ പോവാതിരിക്കുക, അതിനകത്തുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കൂ, അവരെങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ. തീർച്ചയായിട്ടും അവർ ഇതേപോലെയുള്ള നെഗറ്റീവ് കാര്യങ്ങളുടെ പുറകിലൊന്നും പോയിട്ടുണ്ടാവില്ല, ഇങ്ങനത്തെയുള്ള ഒരു ഇഷ്യൂസിൻ്റെ പുറകിലൊന്നും അവർ പോയിട്ടുണ്ടാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിലബസ്, അവരുടെ പഠനം, പിന്നെ കറക്റ്റായിട്ട് സിലബസ് പഠിച്ച് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടാവുന്ന ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെയാണ് അവരെ അലട്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ. അല്ലാതെ ഇതേപോലെയുള്ള നെഗറ്റീവ് കാര്യങ്ങളുടെ പുറകിലൊന്നും അവർ തീർച്ചയായിട്ടും പോയിട്ടുണ്ടാവില്ല. എന്നും പറഞ്ഞ് നമ്മളെ ബാധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ അവിടെ കൈകെട്ടി നിൽക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, തീർച്ചയായിട്ടും നമ്മൾ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യണം. പിന്നെ ഈ അഞ്ച് ഘട്ടം പരീക്ഷ എഴുതിയിട്ടുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കട്ട് ഓഫിനെ കുറിച്ച് ബോധേഡേ ആവണ്ട.
തീർച്ചയായിട്ടും കട്ട് ഓഫ് നല്ല രീതിയിൽ കുറയും. മാക്സിമം ആൾക്കാർ പ്രിലിമിനറി എക്സാം പാസ്സാവുക തന്നെ ചെയ്യും. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? അടുത്ത ഏത് എക്സാമിനാണോ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്, ഇപ്പോൾ എൽ ഡി സി മെയിൻസ് ആണെങ്കിൽ അതിൻ്റെ സിലബസ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് ഉഷാറായിട്ട് പഠനം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ആറാം ഘട്ട പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനെയാണോ പഠിച്ചുകൊണ്ടിരുന്നത് അതേപോലെ തന്നെ അങ്ങ് പഠിച്ചു പോയാൽ മതി. നിങ്ങൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ പുറകിലൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഈ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്താൽ അറിയാൻ പറ്റും, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പുറകെ നിങ്ങൾ ഓടേണ്ട ആവശ്യമില്ല. നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ഒന്ന് ഓർഗനൈസ് ചെയ്തിട്ടൊക്കെ ഒന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കാനൊന്ന് ശ്രമിച്ചാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വരട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ പഠിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക. Thank you.